മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലുണ്ടായിരുന്ന ദേശീയപാതയുടെ സർവീസ് റോഡ് തകർന്ന സമയത്തുള്ള ദൃശ്യങ്ങൾ പുറത്തായിട്ടുണ്ട്. കാറുകളിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ശബ്ദം കേട്ട സമീപത്തെ ക്ലിനിക്കിലെ ഡോക്ടറാണ് ദൃശ്യം പകർത്തിയത്. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, എന്താണ് അവിടെ കാണാൻ കഴിഞ്ഞതെന്ന് അവർ പറയുന്നു?
വീണ, മലപ്പുറം ജില്ലയിലെ കൂരിയാട് NH bypass നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്നുള്ള സമാന്തര റോഡ് തകർന്ന ആ സംഭവത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മണ്ണ് ഇടിഞ്ഞ് വീഴുന്ന ദൃശ്യങ്ങൾ അതിലുണ്ട്. ഈ സമയത്ത് ഇതുവഴി പോകുന്ന വാഹനങ്ങൾ അതിനിടയിൽ കുടുങ്ങിയ ഒരു ദൃശ്യം കൂടിയുണ്ട്. ആ വാഹനത്തിൽ നിന്നും സ്ത്രീകളടക്കം പുറത്തേക്ക് ഇറങ്ങി അവർ ബഹളം വയ്ക്കുന്ന, കരയുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഈ റോഡ്, NH road, ഈ സമാന്തര റോഡ് തകർന്ന സമയത്ത് തന്നെ അതിനോട് ചേർന്നുള്ള ഈ നാഷണൽ ഹൈവേ തകർന്ന് താഴത്തേക്ക് വീഴുന്ന ആ ദൃശ്യം കൂടിയുണ്ട്. ഇത് കണ്ട ഒരു ഡോക്ടറാണ്, സമീപത്തുള്ള ഒരു ക്ലിനിക്കിലെ ഡോക്ടറാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തുടരന്വേഷണം എല്ലാം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്, ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ എന്തൊക്കെ, അശാസ്ത്രീയമാണോ ഈ റോഡ് നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ NH authority നിയോഗിച്ച രണ്ടംഗ വിദഗ്ധ സംഘം കഴിഞ്ഞ ദിവസം ഈ സംഭവ സ്ഥലത്ത് വന്നിരുന്നു. അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. കൃത്യമായി തന്നെ കേന്ദ്രവും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കരാർ കമ്പനി ആർക്കാണോ ഇതിൽ പിഴവ് സംഭവിച്ചിട്ടുള്ളത് അവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്ന് കേന്ദ്ര സർക്കാരും കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തുടരന്വേഷണവും മറ്റ് പരിശോധനകളും എല്ലാം തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. ഈ സമയത്താണ് ഇത് തകർന്ന ഒരു ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ശിവദാസ്.